നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2025 ഫെബ്രുവരി മാസം 1-ാം തീയതി ശനിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്തകൾ, അറിയിപ്പുകൾ പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ശമ്പളം, പെൻഷൻ വിതരണം ഉൾപ്പെടെയുള്ള സാമ്പത്തിക ആവശ്യം നിറവേറ്റാനായിട്ട് സംസ്ഥാന സർക്കാർ വീണ്ടും കടമെടുക്കുകയാണ്. കേരളത്തിന്റെ കടമെടുപ്പ് ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന തോതിലായിരിക്കെ ഫെബ്രുവരി 4-ന് സംസ്ഥാനം 3000 കോടി രൂപ കൂടി കടമെടുക്കും. നിത്യചെലവുകൾക്കും മുൻപെടുത്ത കടത്തിന്റെ പലിശ നൽകാനുമാണ് ഇടയ്ക്കിടെയുള്ള ഈ കടമെടുപ്പ്. ഡിസംബർ വരെ 23,000 കോടിയായിരുന്നു കടമെടുക്കാൻ കേന്ദ്ര സർക്കാർ അനുമതി നൽകിയത്. ഇതിൽ ചില ഇളവുകൾ സംസ്ഥാനം നേടിയെടുത്തു. ഇളവുകളോടെ അത് 31,002 കോടിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ജനുവരി മുതൽ മാർച്ച് വരെ 8,000 കോടിയുടെ കടമെടുപ്പിനാണ് അനുമതി ലഭിച്ചിരിക്കുന്നത്. കേന്ദ്രം അനുമതി നൽകിയതിന്റെ പരമാവധി തുക സംസ്ഥാനം കടമെടുത്ത് കൂട്ടുകയാണ്. ഇത്രയും കടമെടുത്തിട്ടും ഉപാധികളില്ലാതെ വീണ്ടും ഒരു 6,000 കോടി കൂടി കടമെടുക്കാൻ അനുവദിക്കണമെന്നാണ് കേരളത്തിന്റെ ആവശ്യം. കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനെ കണ്ട് മന്ത്രി KN Balagopal ഇക്കാര്യം ആവശ്യപ്പെട്ടിരുന്നു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, രാജ്യം കാത്തിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട യൂണിയൻ ബജറ്റ് നാളെ പ്രഖ്യാപിക്കും. വിവിധ മേഖലകളിലേക്ക് നിരവധി സാമ്പത്തിക സഹായങ്ങൾ സാധാരണക്കാർക്ക് കൈകളിലേക്ക് സഹായം കിട്ടുന്ന വിവിധ ക്ഷേമ പദ്ധതികളുടെ പ്രഖ്യാപനങ്ങളൊക്കെ തന്നെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏറ്റവും വലിയ ജനക്ഷേമ പദ്ധതിയായിട്ടുള്ള ചെറുകിട നാമമാത്ര കർഷകർക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കി വരുന്ന PM Kisan Samman Nidhi പദ്ധതിയിൽ ആനുകൂല്യം വർദ്ധിപ്പിച്ചേക്കുന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ഈ സമയം പുറത്തു വരുന്നത്. നിലവിൽ വർഷത്തിൽ 6,000 രൂപ ലഭിക്കുന്ന സ്കീമാണിത്. ഇതിൽ 2,000 രൂപ വീതം 3 ഇൻസ്റ്റാൾമെന്റുകളായിട്ടാണ് നമുക്ക് സഹായം ഒരു വർഷത്തിൽ ലഭിക്കുന്നത്. ഇതൊരു പക്ഷേ ഉയർത്തി 8,000 രൂപയിലേക്ക് അല്ലെങ്കിൽ 10,000 രൂപയിലേക്ക് ഉയർത്തിയേക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ കേന്ദ്ര വൃത്തങ്ങളിൽ നിന്ന് പുറത്തു വരുന്നത്. ഇതോടൊപ്പം തന്നെ 19ാമത്തെ ഗഡു വിതരണവും ഫെബ്രുവരി മാസമാണ് നടത്തപ്പെടുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് ഫെബ്രുവരി മാസം മുതൽ വൈദ്യുതി നിരക്ക് കുറയുന്നതായിരിക്കും. ഒരു യൂണിറ്റ് വൈദ്യുതിക്ക് 9 പൈസയാണ് കുറയുക. വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ അനുവദിച്ചിരുന്ന 9 പൈസ സർചാർജ് ഒഴിവാക്കിയതാണ് വില കുറയാനായിട്ട് കാരണം. ഒക്ടോബർ 2024 മുതൽ ഡിസംബർ 2024 വരെയുള്ള മാസങ്ങളിലെ ഇന്ധന സർചാർജ് കുറഞ്ഞതാണ് ഇതിന് കാരണം. KSEB സ്വന്തം നിലയിൽ പിരിക്കുന്ന 10 പൈസ പെർ യൂണിറ്റ്, അതിന് പുറമെ വരുന്ന ഇന്ധന സർചാർജ് റെഗുലേറ്ററി കമ്മീഷന്റെ അംഗീകാരത്തോടെ പിരിക്കാനും വ്യവസ്ഥയുണ്ട്. 9 പൈസ നിരക്കിൽ ഇന്ധന സർചാർജ് പിരിക്കാനായിരുന്നു വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ അനുവദിച്ചിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾ എല്ലാവരും തന്നെ ശ്രദ്ധിക്കണം. റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് ഫെബ്രുവരി മാസം 4-ാം തീയതി വരെ സമയം സർക്കാർ അനുവദിച്ച് ഇപ്പോൾ ഉത്തരവായിട്ടുണ്ട്. റേഷൻ കടകൾ വഴി നമുക്ക് അർഹമായിട്ടുള്ള റേഷൻ ആനുകൂല്യങ്ങളെല്ലാം തന്നെ വാങ്ങുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. പല റേഷൻ കടകളിലും ആവശ്യത്തിന് സ്റ്റോക്ക് ഇല്ലായിരുന്നു. ഇത് വലിയൊരു പ്രതിസന്ധി ഉണ്ടാക്കിയിട്ടുണ്ട്. എങ്കിലും പരമാവധി ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടിയിട്ട് എല്ലാ റേഷൻ കാർഡ് ഉടമകളും ശ്രദ്ധിക്കേണ്ടതാണ്.
വിവിധ മേഖലകളിലേക്ക് ആവശ്യത്തിനുള്ള സ്റ്റോക്ക് എത്തിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ ഇപ്പോൾ വേഗത്തിലാക്കുകയും ചെയ്തിട്ടുണ്ട്. ഫെബ്രുവരി മാസം 4-ാം തീയതി വരെയാണ് ജനുവരിയിലെ വിഹിതം വാങ്ങുന്നതിന് വേണ്ടിയിട്ട് സമയം അനുവദിച്ചിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് ജനുവരിയിലെ വിഹിതം ലഭിക്കുന്നതല്ല. ഫെബ്രുവരി മാസത്തിലെ റേഷൻ വിതരണം ഫെബ്രുവരി 6-ാം തീയതി ആരംഭിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ക്രമീകരിച്ചിരിക്കുന്നത്. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സർവ്വകാല റെക്കോർഡുകൾ ഭേദിച്ച് സ്വർണം വെള്ളി നിരക്കുകൾ ഇപ്പോൾ കുതിക്കുകയാണ്. തുടർച്ചയായിട്ടുള്ള 3 ദിവസത്തിനിടെ പവന് 1760 രൂപയാണ് കൂടിയത്. വെള്ളിയാഴ്ച ജനുവരി 31-ാം തീയതി 22 കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാമിന് 120 രൂപയും പവന് 960 രൂപയുമാണ് കൂടിയത്. 22 കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാമിന് 7730 രൂപയിലും പവന് 61,840 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. വാർത്തകൾ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.